എല്ലാവർക്കും നമസ്കാരം. MY SOUL VISIONന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ ലഘുവിധാനം എന്നൊരു ചടങ്ങാണ്. ലഘുവിധാനം എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണയായിട്ടുള്ള കുടുംബക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ഒരു നേരം മാത്രം തുറക്കുന്ന ക്ഷേത്രങ്ങളിലും വൈകുന്നേരം തുറക്കുന്ന അമ്പലങ്ങളിലുമൊക്കെ ലഘുവിധാനമാണ് കൂടുതലായും കണ്ടുവരുന്നത്. ഈ ലഘുവിധാനം എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൽ സാധാരണ പോലെ നട തുറന്ന് ശാന്തിക്കാരൻ ദേഹശുദ്ധി, ശംഖപൂരണം, ആത്മാരാധന ഇവയെല്ലാം കഴിഞ്ഞ് ആ പീഠവും ആ ദേവന്റെ വിഗ്രഹവുമെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അഭിഷേകം നടത്തി. ചിലയിടത്ത് ജലം കൊണ്ട്, മറ്റു ചിലയിടത്ത് രാവിലെ തുറക്കുന്ന അമ്പലങ്ങളിൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും വിശേഷ ദ്രവ്യങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് അഭിഷേകം നടത്തിയിട്ട് മലർ നേദ്യം ചെയ്യും. മലർ നേദ്യം കഴിഞ്ഞിട്ട് യഥാശക്തി പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യും. അർച്ചന ചെയ്ത് കഴിഞ്ഞ് ദീപാരാധന സമയമാകുമ്പോൾ ദീപാരാധന കൊടുത്ത് ദീപാരാധന കഴിഞ്ഞ് നിവേദ്യക്രിയയിൽ എന്താണോ ഒരു ക്ഷേത്രത്തിന് നിശ്ചയിച്ചിട്ടുള്ള നിവേദ്യം അത് യഥാശക്തി ഉണ്ടാക്കി ഭഗവാനെ നിവേദിച്ച് വീണ്ടും പുഷ്പങ്ങൾ കൊണ്ട് അർച്ചനയും തർപ്പണമെല്ലാം നടത്തി നട അടയ്ക്കുക. ഇതാണ് ഒരു ലഘുവിധാനം. സാധാരണ കുടുംബക്ഷേത്രങ്ങളിലും വൈകിട്ട് തുറക്കുന്ന അമ്പലങ്ങളിലെല്ലാം ഇതാണ് കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക, അഞ്ചു നേരമുള്ള അമ്പലത്തിലും ഒരു നേരം മാത്രം തുറക്കുന്ന അമ്പലത്തിലും പൂജകളിൽ ചെയ്യുന്ന വ്യത്യാസം അത് അത് നിങ്ങൾ അവിടെ ചെന്ന് ആ പൂജാ സമയത്ത് അത് നോക്കി നിന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ സാധാരണ ഒരു വൈകുന്നേരം തുറക്കുന്ന ഒരു ചെറിയ അമ്പലത്തിൽ ഇത്തരത്തിൽ പൂജ ചെയ്യുമ്പോൾ ശാന്തിക്കാരൻ അവിടെ പൂജ നൽകുന്നില്ല എന്നൊരു തോന്നലുണ്ട്. യഥാർത്ഥത്തിൽ ഇതാണ് അതിന്റെ ഒരു വാസ്തവം. ലഘുവിധാനം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ചെറിയ ചെറിയ അമ്പലങ്ങളിൽ വെച്ചിട്ടുണ്ട്. അത് ഓരോ ക്ഷേത്രത്തിന്റെയും തന്ത്രിമാരാണ് നിശ്ചയിക്കുന്നത്. അവിടെ ഏത് തരത്തിലായിരിക്കണം പടിത്തറ പടിത്തറ നിശ്ചയിക്കുക എന്നുള്ളത്. അപ്പോൾ ആ തന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ആ ക്ഷേത്രത്തിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനം. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ പോയി ഇനി തൊഴുന്ന സമയത്ത് പൂജ മുഴുവനായിട്ടും കാണാൻ ഒരിക്കലെങ്കിലും ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയുന്ന പൊരുൾ എന്താണെന്ന് മനസ്സിലാവും. ഏവർക്കും നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും എത്തട്ടെ, ഇത് എല്ലാവരും കാണട്ടെ.